ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ മെർച്ചന്റ്സ് അസോസിയേഷന്റെ നവീകരിച്ച വ്യാപാര ഭവനത്തിന്റെ ഉദ്ഘാടനവും വാർഷിക പൊതുയോഗവും നടന്നു.
പുതുക്കി പണിതിട്ടുള്ള വ്യാപാര ഭവന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ പ്രസിഡന്റ് സാന്നിധ്യത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര അവർ അദ്ദേഹം നിർവഹിക്കുന്നതാണ്. എല്ലാവരും ശ്രദ്ധ ക്ഷണിക്കുന്നു. ഉദ്ഘാടന കർമ്മത്തിനായിട്ട് സംസ്ഥാന പ്രസിഡന്റ് സ്നേഹപൂർവ്വം ക്ഷണിക്കുക. ഒന്ന് കൈയടിച്ചാ എല്ലാവരും.
കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ ആധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ വ്യാപാര ഭവൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുടുംബനാഥനോ അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും നഷ്ടപ്പെട്ട കുടുംബത്തിലേക്കാണ്. അത് മറ്റൊരു പ്രസ്ഥാനത്തിനും ചെയ്യാൻ കഴിയില്ല. ഇത് ശ്രീ അബ്ദുൽ ഹമീദ് തുടങ്ങി വെച്ചപ്പോൾ അന്നത്തെ നമ്മുടെ പ്രസിഡന്റ് നസറുദ്ദീൻ ചോദിച്ചു, ഇതെങ്ങനെ പ്രാവർത്തികമാക്കാൻ പറ്റും ഹമീദെ, ഇതൊരു വലിയ ടൈ വലിയ വല്ലാത്തൊരു ധൈര്യം നീ കാണിക്കുന്നത്. അതൊന്നുമില്ല പ്രസിഡന്റ്, എൻ്റെ ജില്ലയിലെ വ്യാപാരികൾ മനുഷ്യസ്നേഹികളാണ് എന്നാണ് ടി നസറുദ്ദീനോട് അദ്ദേഹം പറഞ്ഞ മറുപടി. ഇന്നിതാ കേരളത്തിലെ മുഴുവൻ ജില്ലകളും ഇത് കോപ്പി അടിക്കുന്നു. ഓരോ ജില്ലാ പ്രസിഡന്റുമാരും ശ്രീ അബ്ദുൽ ഹമീദിനെ കാണുന്നു, വിനോദിനെ കാണുന്നു, ഇവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുന്നു, അത് അവ അവതാത് ജില്ലകളിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എവിടെയൊക്കെ എന്തൊക്കെ നടപ്പാക്കിയാലും ഇപ്പോഴും തൃശ്ശൂർ ജില്ലയെ വെല്ലാൻ ഒരു ജില്ലയ്ക്കും കഴിയില്ല. കാരണം ഇവിടെ ജനാധിപത്യമായ രീതിയിലാണ് പോകുന്നത്. ഒരാൾക്കും ഒരക്ഷരത്തെറ്റ് പോലും ഇവിടെ പറയാൻ പറ്റില്ല. ഏത് ഇൻകം ടാക്സുകാരൻ വന്നാലും ഏത് ഇ ഡിക്കാരൻ വന്നാലും ഈ കണക്കുകൾ വസ്തുതാപരമാണ്, കൃത് കൃത്യമാണ്, ആരെയും കബളിപ്പിക്കുന്നില്ല. ഇതിന്റെ കഷ്ടവും നഷ്ടവും അനുഭവിക്കുന്നത് ജില്ലയിലെ ഉത്തരവാദിത്ത ഭാരവാഹികളാണ് ശ്രീ ഹമീദും വിനോദുമാണ്.
വ്യാപാര ഭവൻ ഓഫീസിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് നിർവഹിച്ചു.
എതിർക്കുന്ന പാർട്ടികൾ പോലും ഗ്യാരണ്ടിയുമായി വന്നു. മറ്റു പാർട്ടികളും ഗ്യാരണ്ടി പറയാൻ തുടങ്ങി. അപ്പൊ ഞാനും ഇതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോ എനിക്ക് തോന്നി, ഇനിയിപ്പോ ജില്ലാ പ്രസിഡന്റായിട്ട് എന്തിനാ കുറയുന്നത്? ഏ പ്രധാനമന്ത്രി ഗ്യാരണ്ടി കൊടുക്കുന്നു, മറ്റു മുഖ്യമന്ത്രി ഗ്യാരണ്ടി കൊടുക്കുന്നു, രാഷ്ട്രീയ കക്ഷികൾ ഗ്യാരണ്ടി കൊടുക്കുന്നു. ഇരിക്കട്ടെ, ജില്ലാ പ്രസിഡന്റിന്റെ വക ഒരു ഗ്യാരണ്ടി ജില്ലയിലെ വ്യാപാരികൾ.
എന്താണ് ഗ്യാരണ്ടി? ഗ്യാരണ്ടി കേട്ടാലും കയ്യടിക്കണം. എന്താ ഗ്യാരണ്ടി? ഭദ്രത്തിൽ ചേർന്നിട്ടുള്ള ആളുകൾക്കാണ് ഗ്യാരണ്ടി. ഭദ്രത്തിൽ ചേർന്നിട്ടുള്ള തൊണ്ണൂറ് ശതമാനം ആളുകൾ, പത്ത് ശതമാനം ആളുകൾ അതിൽ പെടൂല. ഭദ്രം പദ്ധതി നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ ഭദ്രം പദ്ധതി തുടങ്ങിയപ്പോൾ അതിൽ ചേർന്നിട്ടുള്ള ആളുകൾ ആരാ?
ജില്ലാ general secretary N R Vinod Kumar അധ്യക്ഷനായിരുന്നു.
കടന്നു ചെന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ പുണ്യം എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇനി ഈ ചടങ്ങ് വളരെ മഹത്തരമായ ഒരു ചടങ്ങ്. നമ്മുടെ ദയാനന്ദൻ, ഒരു വ്യാപാരി, നമ്മുടെ പ്രിയ സുഹൃത്ത് നമ്മളെ വിട്ടുപോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ട്. വലിയ രീതിയിലുള്ള ചികിത്സ ആവശ്യമായി വന്നു. അവിടെ ഇന്ന് ദയാനന്ദൻ നമ്മളോടൊപ്പമില്ല. ആ കുടുംബത്തിന്റെ പ്രയാസങ്ങളും രണ്ട് പെൺകൊച്ചുങ്ങൾ ഉൾപ്പെടെ, കുട്ടികൾ ഉൾപ്പെടെ നമ്മളെ കൂടെയുണ്ട്. ഇന്ന് പത്ത് ലക്ഷം രൂപ ഭദ്രത്തിലൂടെ കൊടുത്തുകൊണ്ട് ആ കുടുംബത്തെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്ന അത്യപൂർവമായ ചടങ്ങിന് നമ്മൾ സാക്ഷ്യം വഹിക്കുക. ഒരു കാര്യം കൂടി പറയുന്നു. ജില്ലയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് ഭദ്രം പദ്ധതിയിലൂടെ പത്ത് ലക്ഷം രൂപ കൊടുക്കുമ്പോ ചില പ്രത്യേക സാഹചര്യത്തിൽ വല്ലാതെ പ്രയാസമുള്ള കുടുംബങ്ങളിൽ മക്കളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് പറയാറുണ്ട്. എന്താ പറയാറെന്നറിയോ? പത്ത് ലക്ഷം രൂപ കൊണ്ട് സംഘടനയും കുടുംബവും തമ്മിലുള്ള ബന്ധം അവസാനിക്കുന്നില്ല.
വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഭദ്രം മരണാനന്തര സഹായധനവും വിതരണവും ജില്ലാ ട്രഷറർ ജോയി മുത്തടൻ നിർവഹിച്ചു. മൂന്ന് നിലകളിലായി നിർമ്മാണം പൂർത്തിയാക്കിയ വ്യാപാര ഭവൻ സമുച്ചയത്തിൽ ശീതീകരിച്ച കല്യാണ മണ്ഡപം, വിശാലമായ ഹാൾ, മീറ്റിംഗ് ഹാൾ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിനത്തിൽ തന്നെ അസോസിയേഷന്റെ നാൽപ്പത്തി മൂന്നാമത് വാർഷിക പൊതുയോഗവും നടന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഇലക്ട്രിക് വാഹനം വിതരണം ചെയ്തു. വ്യാപാരികൾക്ക് മരണാനന്തര സഹായമായി പത്ത് ലക്ഷം രൂപ വീതം നൽകുന്ന ചടങ്ങുകളും ഇതോടൊപ്പം നടന്നു. മുതിർന്ന നേതാവ് ഇ വി ധർമ്മപാലൻ പതാക ഉയർത്തിയ ചടങ്ങോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റ് ടി കെ ഷാജി ആമുഖ പ്രസംഗം നടത്തി. K J Sreejith, P K Sathyaseelan, K I Najas, P Pavithran, P T George, M B Seythu, Shaina George, V G Rajeevan Pillai, Ajith Kumar, Vinod Kakkara തുടങ്ങിയവർ സംസാരിച്ചു.